അങ്ങനെ നമ്മുടെ ഊണിവിടെ റെഡി ആയിരിക്കുകയാണ്. നമ്മൾ കറികളെല്ലാം പ്ലേറ്റിലേക്ക് വിളമ്പിയിട്ടുണ്ട്. നമ്മളിങ്ങനെയാണ് ഊണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും കറികളൊക്കെയാണ് നമുക്ക് ഹോട്ടലിലേക്ക് ഊണിനുള്ളത്. ഹായ്, ഹലോ, നമസ്കാരം. അഞ്ജൂസാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന നമ്മുടെ ഹോട്ടലിലെ വിശേഷങ്ങളാണ്. നമുക്കിവിടെ വീട്ടിൽ തന്നെ ഒരു വീട്ടിലൂണ് ഉണ്ട്. വർഷങ്ങളായിട്ടുള്ളതാണ്. അച്ഛനും അമ്മയും കൂടി ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ അത് നടത്തുന്നത് ഞാനാണ്. അമ്മയ്ക്ക് ചെയ്യാൻ പറ്റത്തില്ലാത്തൊരു സാഹചര്യം വന്നപ്പോൾ എന്നാൽ നമ്മളത് നിർത്തിയാലോ എന്ന് വിചാരിച്ചു. എങ്കിൽ അങ്ങനെ വേണ്ടാന്ന് വെക്കുന്ന സമയത്ത് എനിക്ക് തോന്നി വേണ്ട, നമുക്ക് ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ളതും ചെയ്തിട്ടുള്ള ഒരു കാര്യമല്ല, എങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ. അങ്ങനെ ഞാൻ ജോലിക്ക് പോകാതെ ഇപ്പോൾ ഹോട്ടലിലെ കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ നമ്മളിപ്പം 24 വർഷമായിട്ട് ഈ ഹോട്ടലുണ്ട്. അപ്പം അതിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം. നമ്മൾ ചോറ് വയ്ക്കുന്നത് പുറത്താണ്. അപ്പം നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ തോരന് ഇന്ന് നമുക്ക് തോരനുള്ളത് കാബേജാണ്. അപ്പോൾ കാബേജ് നമ്മളിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സാമ്പാർ ആദ്യം നമ്മൾ പരിപ്പ് വേവിച്ചിട്ടാണ് സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ അതിലേക്കിടുന്നത്. എല്ലാ കഷ്ണങ്ങളും ഒന്നും നമ്മൾ സാമ്പാറിന് ഇടില്ല കേട്ടോ. നമ്മൾ കുറച്ച് സെലക്റ്റഡ് ആയിട്ടുള്ള കഷ്ണങ്ങൾ മാത്രമേ ഇടുള്ളൂ. അപ്പോൾ പരിപ്പ് നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ ഈ കഷ്ണങ്ങളും കൂടി ഇട്ട് വേവിച്ചെടുക്കും. വെന്ത് കഴിയുമ്പോൾ നമ്മൾ പൊടികൾ മൂപ്പിച്ച് അതിലേക്കിട്ട് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ദേ നമ്മുടെ പരിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ അതിലേക്കിടണം. കഷ്ണങ്ങൾ ഇടുന്ന സമയത്ത് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടിയും ഒരു കഷ്ണം കായവും ഇടും. ഉപ്പും ആവശ്യത്തിനിട്ട് നമ്മൾ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കായം നമ്മൾ നേരത്തെ പച്ചക്കറിയിൽ ഇടുന്നത് എന്താണെന്ന് വെച്ചെന്നാൽ നമുക്ക് സാധാരണ സാമ്പാറിന് കായത്തിൻ്റെ ടേസ്റ്റാണല്ലോ മുന്നിൽ നിൽക്കുന്നത്. അപ്പം അത് നല്ല രീതിയിൽ ആ ഒരു ടേസ്റ്റും മണവും വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കഷ്ണം വേവിക്കുമ്പം തന്നെ ഈ കായവും അതിനോടൊപ്പം തന്നെ ഇടുന്നത്. അപ്പോൾ നമ്മൾ കായവും കൂടിയിട്ട് നമ്മൾ കഷ്ണം നന്നായിട്ട് വേവിച്ചെടുക്കും. വെന്ത് വരുമ്പോഴേക്ക് നമുക്ക് പൊടിയും മൂപ്പിച്ച് വെച്ചിരിക്കുന്ന പൊടിയിട്ട് തിളപ്പിച്ച് കടുക് വറുത്തിടുകയാണ് ചെയ്യുന്നത്. അതോടെ നമ്മുടെ സാമ്പാറിൻ്റെ പണികൾ കഴിഞ്ഞു. ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത് കായലിലെ ഒരു മീൻ, നാടൻ മീനാണ്. ഇതിൻ്റെ പേര് പുല്ലൻ എന്നാണ്. ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മൾ വേമ്പനാട്ട് കായലിൻ്റെ തൊട്ടടുത്തായതുകൊണ്ട് തന്നെ സുലഭമായിട്ട് നമുക്ക് കിട്ടുന്ന മീനാണിത്. ഇത് വറുത്താലും കറി വെച്ചാലും നല്ല ടേസ്റ്റാണ്. പിന്നെ കുറച്ച് മുള്ള് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ച് കഴിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ തോരൻ ആവശ്യമുള്ള തേങ്ങ ആദ്യം ഒന്ന് ഉലർത്തിയെടുക്കുകയാണ്. അതിന് ശേഷം കാബേജ് ഇട്ട് നമുക്ക് തോരനാക്കിയെടുക്കാം. അപ്പം കാബേജ് ഇത് ഇവിടെ റെഡിയായി. ഇനി നമ്മൾ ചോറ് നമ്മൾ അത്രയും വലിയ കലമായതുകൊണ്ട് ഒരുമിച്ച് അടച്ചിടാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് പകുതി സ്റ്റെയിനറിലെടുക്കും. അങ്ങനെയാണ് സാധാരണ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പകുതി ചോറ് സ്റ്റെയിനറിലെടുത്തു, ബാക്കി നമ്മൾ അടച്ചിടും. അല്ലെങ്കിൽ അത്രയും വലിയ കലമായതുകൊണ്ട് എനിക്കെടുത്ത് അടച്ചിടാൻ വേണ്ടി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കറികളെല്ലാം ഇവിടെ സെറ്റായി. നമ്മൾ ഹോട്ടലിൽ ഊണിനുള്ളതെല്ലാം റെഡിയാക്കിയിരിക്കുകയാണ്. സാമ്പാറുണ്ട്, പുളിശ്ശേരിയുണ്ട്, പച്ചടിയുണ്ട്, തോരൻ, മീൻകറി, മീൻ വറുത്തത്, അച്ചാർ. പിന്നെ നമ്മൾ ഇന്ന് ഇച്ചിരി ചള്ളാസ് കൂടി വെച്ചിട്ടുണ്ട്. ഇത്രയാണ് നമ്മുടെ കറികൾ. നമുക്ക് വലിയ റേറ്റൊന്നുമില്ല. പിന്നെ കഴിക്കുന്നവർക്ക് ഒരു സംതൃപ്തിയാകണം, അതാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ അത് നോക്കിക്കൊണ്ടാണ് നമ്മളെല്ലാ കറികളും ചെറിയ തുകയിൽ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പം നമ്മുടെ ഊണിന്റെ വിശേഷങ്ങളാണ് ഇപ്പം നമ്മൾ കാണുന്നത്. പിന്നെ നമ്മളിവിടുന്ന് പാഴ്സലും കൊടുക്കാറുണ്ട്. പാഴ്സൽ ചോദിച്ച് വിളിച്ച് വിളിച്ച് പറയാറുണ്ട്, ചിലർ വന്ന് വാങ്ങിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ പാഴ്സലും കൊടുക്കാറുണ്ട്. അപ്പം നമ്മുടെ ഊണിന്റെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. എന്താണ് നമ്മുടെ ഹോട്ടൽ വിശേഷങ്ങൾ. അങ്ങനെ നമ്മുടെ ഊണെല്ലാം കഴിഞ്ഞു, നമ്മുടെ ക്ലീനിങ്ങും കഴിഞ്ഞു. അപ്പോൾ കഴിഞ്ഞു. Okay, thank you.